കടവല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടം ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടര കോടി രൂപ ചെലവിൽ എണ്ണായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിൽ നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിക്കും.
എ സി മൊയ്തീൻ എം എൽ എയുടെ മണ്ഡലത്തിലെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപയും പഞ്ചായത്തിന്റെ തനതു ഫണ്ടിൽ നിന്നും ഒന്നര കോടി രൂപയും ഉപയോഗിച്ചാണ് പഞ്ചായത്ത് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ഓഫീസ് മുറികൾ, conference hall, meeting hall, president, vice president, സ്ഥിരം സമിതി അധ്യക്ഷർ, സെക്രട്ടറി എന്നിവർക്കുള്ള ഓഫീസ് മുറികൾ, വിസിറ്റേഴ്സ് റൂം തുടങ്ങിയ സൗകര്യങ്ങളോടെ തീർത്തും അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഓഫീസ് കെട്ടിടം സജ്ജമാക്കിയിട്ടുള്ളത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമാകുക. തുടർന്ന് കുടുംബശ്രീ വാർഷികവും നടക്കും. ഉച്ചതിരിഞ്ഞ് അഞ്ചു മണിക്ക് എ സി മൊയ്തീൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ലൈഫ് ഭവന പദ്ധതിയിൽ പൂർത്തിയാക്കിയ ഭവനങ്ങളുടെ താക്കോൽദാനം നിർവഹിക്കും. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി കെ വാസു, കർഷക അവാർഡ് ജേതാവും പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ എം ബാലാജി, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളാകും. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം നാടൻപാട്ടു കലാകാരി പ്രസീത ചാലക്കുടി നേതൃത്വം നൽകുന്ന കലാവിരുന്നും ഉണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രഭാത് മുല്ലപ്പള്ളി, ജയകുമാർ പൂളയ്ക്കൽ, ബിന്ദു ധർമ്മൻ, സെക്രട്ടറി കെ ആർ രേഖ എന്നിവർ പങ്കെടുത്തു.